ബഹുമാന്യനായ ആയിരുന്ന ശ്രീ P P Thankachan sir ഇന്ന് ഞങ്ങളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ് പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ ഒരു പിതൃതുല്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. നിയമസഭയിലാണെങ്കിലും അതുപോലെ തന്നെ kpcc പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണെങ്കിലും യു ഡി എഫിൻ്റെ കൺവീനറായിരിക്കുന്ന സമയത്താണെങ്കിലുമൊക്കെ അദ്ദേഹം നൽകിയിട്ടുള്ള സ്നേഹവും ഞങ്ങളോട് കാണിച്ചിട്ടുള്ള വിശ്വാസവും ഒക്കെ ഒരിക്കലും മറന്നു പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിർവഹിച്ചിട്ടുള്ള പങ്ക് ഏറെ വലുതാണ്. അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എല്ലാവരെയും ഇണക്കി ചേർത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ഇത്രയധികം വൈഭവം കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഉള്ള ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ആ കുടുംബ അംഗങ്ങളോടുള്ള ആ, അവരുടെ ദുഃഖത്തിലും പങ്കാളിത്തം വഹിച്ചുകൊണ്ട് അനുശോചനം അറിയിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു.
ഈ തങ്കച്ചൻ സാറ് സൗമ്യതയെ കരുത്താക്കി മാറ്റിയ നേതാവായിരുന്നു തങ്കച്ചൻ സാർ. അദ്ദേഹം ഇരുന്ന ഓരോ പദവിയും പാർട്ടി പ്രവർത്തകർക്ക് വന്നു ചേരാനുള്ളൊരിടമായിരുന്നു, നേതൃത്വത്തിന് ഒരുമിക്കാനുള്ളൊരിടമായിരുന്നു. ആ സൗമ്യത കരുത്താക്കി തന്നെ നേരത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യു ഡി എഫ് കൺവീനറൊക്കെ സൂചിപ്പിച്ചതുപോലെ വിവിധ തലങ്ങളിൽ നാല് തവണ എം എൽ എ ആയപ്പോഴും സ്പീക്കറായപ്പോഴും കെ പി സി പ്രസിഡന്റ് ആയപ്പോഴും യു ഡി എഫ് കൺവീനർ ആയിരുന്നപ്പോഴും എല്ലാം ആ സൗമ്യതയെ എല്ലാവർക്കും യോജിക്കാനുള്ളൊരിടമാക്കി മാറ്റി അധികാരത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവരുന്ന ഒരുപാട് ത്യാഗങ്ങൾ പ്രസ്ഥാനത്തിന് വേണ്ടി വഹിച്ചിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ഓരോ congress പ്രവർത്തകനും മുന്നോട്ടുള്ള പ്രയാണത്തിൽ കരുത്താവും.
അപ്പോൾ